പ്രതിഷേധം, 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 പ്രതിഷേധം. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന.
അപ്പൊ എന്റെ പിന്നിലിരിക്കുന്ന ഈ സ്ത്രീകൾ മുഴുവൻ ചെറിയ കുട്ടികളെയും കൊണ്ട് നിൽക്കുക. ഈ ചെറിയ കുട്ടികളെയും കൊണ്ട് ഇത് കൈ കഴുകാൻ വെള്ളം ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥ എന്താ? അവർ പറയാം കൈ കഴുകാൻ അല്ലേ? അതല്ല സ്ഥിതി. കൈ
ഇന്ന് കുറച്ച് നേരം വെള്ളം വന്നിട്ട് മൈക്കിൽ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. രണ്ട് ദിവസത്തേക്ക് വാട്ടർ വാട്ടർ അതോറിറ്റിന്റെ വെള്ളം കിട്ടില്ല, അതുകൊണ്ട് എല്ലാവരും ബക്കറ്റുകൾ വെള്ളം ശേഖരിക്കും, ശേഖരിക്കാനും വേണ്ടേ വെള്ളം.
രണ്ടു ദിവസം വെള്ളം ഉണ്ടാവില്ല എന്നൊരു അനൗൺസ്മെന്റ് ഒക്കെ നടത്തുക. ആ അനൗൺസ്മെന്റ് നടത്തി അങ്ങ് പിരിഞ്ഞു പോകുക. എന്നിട്ട് രോഗികളൊക്കെ ആശുപത്രിയിൽ നിന്ന് ഒരു സ്ത്രീ പറയാണ് ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണ്, വ- വെള്ളം വന്നിട്ട് വരാൻ പറഞ്ഞു. ഇതാണ് ഒരു രോഗിയോട് പറയേണ്ടത്? ഇവിടെ വിശ്രമിക്കാൻ വരുന്നതല്ലല്ലോ രോഗികൾ. രോഗികൾ വരുന്നത് ചികിത്സയ്ക്ക് വേണ്ടി വരുന്നവരാ. ഈ ടാങ്കർ ലോറിയിലാണെങ്കിലും അത് എച്ച് എം സി ആണെങ്കിലും സൂപ്രണ്ട് ആണെങ്കിലും എന്ത് വില കൊടുത്തും ആ വെള്ളം എത്തിക്കാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പോലീസും ഇടപെട്ടിട്ടുണ്ട്. സൂപ്രണ്ടിനോട് ഞാനും സംസാരിച്ചു. അതിന് വെള്ളം എത്തിക്കാനുള്ള സംവിധാനം നാളെ ഉണ്ടാക്കണം. അതല്ലെങ്കിൽ ഒരു സംശയം വേണ്ട, അത് ഏതൊരറ്റം വരെ പോയാലും ഇത് ഈ പ്രതിഷേധമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ ഈ പറയുന്ന രോഗികളെ ഇതുപോലെ കഷ്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഞങ്ങൾ ഏറ്റെടുക്കേണ്ടി ഒരു സംശയം വേണ്ട. ഞങ്ങൾ ഈ സമരം ഏറ്റെടുക്കുക മാത്രമല്ല, ഇവിടെ രാഷ്ട്രീയത്തിനതീതമായി നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ തോന്നിവാസത്തിനെതിരെ സമരം നടത്തും. അത് എന്താ ചെയ്യേണ്ടത് ആ ഘട്ടത്തിലേക്ക് മാറ്റും.